ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു കൈത്തോടാണ്. ഈ തോട്ടിൽ മഴക്കാലത്ത് ഒരുപാട് വെള്ളം വരുന്ന തോടാണ്. ഇതിനോട് ചേർന്നുള്ള ഒരു റബ്ബർ തോട്ടമാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഞങ്ങളിവിടെ പതിവായി വിറക് എടുക്കാനായി പോകുന്നതാണ്. വലിയൊരു കാടാണെങ്കിലും അതൊന്നും വകവെക്കാതെ ഞങ്ങളവിടെ ചെല്ലും. കാരണം ഗ്യാസിനോടൊപ്പം തന്നെ കൂടുതലും ഞങ്ങൾ വിറക് കത്തിച്ചാണ്, വിറകടുപ്പുമുണ്ട്, വിറക് കത്തിച്ചാണ് ഞങ്ങൾ പാചകമൊക്കെ ചെയ്യുന്നത്. അവിക്കുട്ടനും കിസയുമാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, വിറകെടുക്കാനായി പോകുന്നത്. ഇതിൻ്റെ സൈഡിലുള്ള റോഡാണിപ്പോൾ കാണുന്നത്. അവിടെ അവരങ്ങകലെ കയറിപ്പോയി. അവിക്കുട്ടന് വളരെ ഉത്സാഹത്തോടെയാണ് പോകുന്നത്. അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുമ്പോൾ വലിയ ഇൻട്രസ്റ്റാണ് പുള്ളിക്ക്. വഴിവെട്ടി വഴിവെട്ടി കിസ കയറിപ്പോകുന്നു. മനോഹരമായ റോഡാണിത്. ഇവിടെ ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ ടൈൽ വിരിച്ചത്. അങ്ങനെ വിറകെല്ലാം പെറുക്കി ട്രിപ്പ് ഓരോ ട്രിപ്പ് താഴോട്ടിറക്കുന്ന രംഗമാണ് കാണുന്നത്. ഇത്രയും വിറകൊന്നുമല്ല കിട്ടിയത്, കുറേ വിറകുകൾ കിട്ടി. അതിലൊരു ഭാഗം ഞാൻ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കയറുമെന്ന് തോന്നുന്നു.
അങ്ങനെ വിറകുമായി കിസയായും അവക്കൂട്ടനും, അവക്കൂട്ടൻ്റെ കയ്യിലൊരു കുഞ്ഞു കമ്പുണ്ട്.
ഹലോ ഗായ്സ്,
ഇറങ്ങി വരുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്.
കിട്ടി ഇത്ര അല്ല കിട്ടിയത്, കുറേ കിട്ടിയിട്ടുണ്ട്.
ലോകം എത്ര പുരോഗമിച്ചാലും നമുക്കിങ്ങനെ ഈ വിറകിൻ്റെ ഉപയോഗം ഒരു കാരണവശാലും മറക്കത്തില്ല. ഞങ്ങളത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.